ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിൻ്റെ വിജയം, അതോടൊപ്പം സഭയുടെയും സഭാ മക്കളുടെയും വിജയം. വിമതരുടെ പത്തി താഴ്ന്നു, മുന്നേറ്റക്കാര് തോറ്റ് തുന്നം പാടി. എത്ര ഒറ്റക്കെട്ടായി നിന്നാലും സഭയ്ക്കെതിരെ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല എന്ന കർത്താവിൻ്റെ വചനം സത്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്രമാത്രം അതിയായ സന്തോഷത്തോടെ, ഉള്ള് തുടിക്കുന്ന ആനന്ദത്തോടെ. ഇത് പാംപ്ലാനി പിതാവിൻ്റെ വിജയമാണ്, മെത്രാൻ സിനഡിൻ്റെ വിജയമാണ്, മാർപ്പാപ്പന്മാരുടെ വിജയമാണ്, എല്ലാത്തിലുമുപരി സുറിയാനി സഭയുടെ, സുറിയാനി സഭ മക്കളുടെ വിജയമാണ്. പാംപ്ലാനി പിതാവിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മെത്രാൻ സിനഡിന്, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനും അഭിനന്ദനം അർഹി അറിയിക്കുകയാണ്. സഭയുടെ കുർബാന നടപ്പിലാക്കാൻ ആദ്യന്തം സമരരംഗത്തുണ്ടായിരുന്ന സുറിയാനി സഭയുടെ മക്കൾക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. സഭയുടെ കുർബാന നടപ്പിലാക്കാതിരിക്കാനും സ്വതന്ത്ര സഭ ഉണ്ടാക്കാനും നടന്ന വിമതർക്കും മുന്നേറ്റക്കാർക്കും കർത്താവ് നല്ല രീതിയിൽ തന്നെ ഒരു അടി കൊടുത്തിരിക്കുകയാണ് പാംപ്ലാനി പിതാവിലൂടെയും മെത്രാൻ സിനഡിലൂടെയും. ആയിരത്തിലേറെ ദിവസങ്ങളായി കുർബാനയില്ലാതെ അടഞ്ഞു കിടന്നിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപയുടെ ഭദ്രാസന ബസിലിക്ക ദേവാലയത്തിൽ, അതായത് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നാം തീയതി അഭിവന്യ ജോസഫ് പാംപ്ലാനി പിതാവ് സഭയുടെ കുർബാന, ഏകീകൃത കുർബാന അർപ്പിച്ചിരിക്കുന്നു. ആത്യന്തികമായി നമ്മുടെ കർത്താവ് വിജയിച്ചിരിക്കുന്നു. അതിന് കർത്താവ് ഉപകരണമാക്കിയത് പാംപ്ലാനി പിതാവിനെയാണ്. അദ്ദേഹത്തെ അതിയായി അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായും ഇത് വലിയൊരു നേട്ടമാണ്, പാംപ്ലാനി പിതാവിൻ്റെ നയതന്ത്രത്തിൻ്റെ വിജയവുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കാനായിട്ട് സന്തോഷമേയുള്ളൂ. അങ്ങനെ ഞാൻ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു നേട്ടമല്ല. കാരണം ഒരു നേട്ടവും അങ്ങനെയല്ല. ലോക ചരിത്രത്തിലെ എല്ലാ നേട്ടങ്ങളും മറ്റുള്ളവർ കെട്ടിപ്പടുത്തുന്നതിന് മുകളിൽ മുകളിൽ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ നേട്ടത്തിന്റെ പകിട്ട് കുറയുന്നില്ല. ഇത് മെത്രാൻ സിനഡിന്റെ വിജയമാണ്. ആ മെത്രാൻ സിനഡിന്റെ വിജയത്തിന്റെ വിജയത്തിൽ വലിയൊരു പങ്ക് പാംപ്ലാനി പിതാവിനുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മെത്രാന്മാര് തീരുമാനിച്ച കാര്യം നടപ്പിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പിന്നീട് നടത്തിയ ശ്രമങ്ങളുടെ ഒരു വിജയ ഘട്ടമാണിത്. ആത്യന്തിക വിജയമായിട്ടില്ല, എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം.
മാർപ്പാപ്പന്മാരുടെയോ മെത്രാന്മാരുടെയോ സർക്കുലറുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ വായിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മെത്രാൻ സിനഡ്, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടതാണ് ഒരു വീഡിയോ സന്ദേശം. സോഷ്യൽ മീഡിയയുടെ കാലത്ത് അത് തടയാനായിട്ട് ഒരു ഒരു വിമത വൈദികനും മുന്നേറ്റക്കാരനും കഴിയില്ലല്ലോ. അപ്പൊ മെത്രാൻ സിനഡാണ് മാർപ്പാപ്പയോട് ഒരു വീഡിയോ സന്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നൽകാൻ പറഞ്ഞത്. അങ്ങനെ മാർപ്പാപ്പ ചെയ്യുകയും ചെയ്തു. അതിന്റെ വിജയമല്ലേ ഇത്? അപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്, വിമതർ പറയുന്നു മുന്നേറ്റക്കാരും പറയുന്നത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടത്. മാർപ്പാപ്പയുടെ ഈ വീഡിയോ സന്ദേശവും മാനിപ്പുലേറ്റഡ് ആണെന്ന് ചില കേന്ദ്രങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു, ചില ഉന്നത കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷെ അതൊന്നും ശരിയല്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ അതിനാൽ തന്നെ ഇത് മാർപ്പാപ്പന്മാരുടെ വിജയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വന്ന് ഈ ഏകീകൃത കുർബാന, ഏകീകൃത കുർബാന സഭയുടെ കുർബാന, അന്ന് മുഴുവൻ ദൈവോന്മുഖമാണ്, ആ ദൈവോന്മുഖ കുർബാന അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. എൺപത്തൊമ്പതില് ഏതാനും രൂപതകൾ നടപ്പാക്കി. തൊണ്ണൂറ്റി ഒമ്പതില് എല്ലാ രൂപതകളും നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്നാൽ നടപ്പിലായില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു രൂപത ഒഴികെ ബാക്കി എല്ലാ രൂപതകളും നടപ്പായി. ഇപ്പോൾ ഇതാ ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയില് അതിന്റെ ഭദ്രാസന ദേവാലയത്തില് ഏകീകൃത കുർബാന അർപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു ഒരു വാലറ്റം, വിജയത്തിന്റെ വാലറ്റം മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും വളരെ പ്രത്യാശ നൽകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നത്. ഏറ്റവും അധികം എനിക്ക് കൺഗ്രാജുലേറ്റ് ചെയ്യാനുള്ളത് സഭാസ്നേഹികളുടെ സഭാസ്നേഹികളെയാണ്. വളരെ ചുരുക്കം പേരാണ് ഈ സുറിയാനി സഭയുടെ കുർബാന നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ഉള്ളിൽ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. തൊണ്ണൂറ്റിനാല് ശതമാനം പേർക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കുറച്ച് പേരാണ് സമരരംഗത്തുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മൾ നോക്കിയാൽ വളരെ എന്തുമാത്രം കളിയാക്കലുകളും പരിഹസിക്കപ്പെടലുമാണ് സഭാസ്നേഹികൾ നേരിട്ടത്. എന്നിട്ടും ഇരുപത് പേരും നാൽപ്പത് പേരും നൂറ്റി നാൽപ്പത് പേരും ഈ അടുത്ത കാലത്ത് ആയിരം പേര് വന്നു. ഇനി മൂവായിരവും അയ്യായിരവും ആയി നമ്മൾ മാറ്റേണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഇപ്പൊ ഒരു വിജയത്തിന്റെ ഒരു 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 ഒലിവ് ശാഖ നമുക്ക് ഇട്ടു തന്നിരിക്കുന്നത്. അത് വളരെ സഭാസ്നേഹികളുടെ വിജയമാണ്. ഇങ്ങനെ നമ്മൾ സമരരംഗത്തില്ലായിരുന്നെങ്കിൽ മെത്രാൻ സിനഡോ ഏതെങ്കിലും മെത്രാന്മാരോ ഇപ്പൊ ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ എറണാകുളത്ത് നടപ്പിലാക്കാൻ തുനിയുമായിരുന്നോ? ഇല്ല. ഇങ്ങനൊരു പത്തിരുപത് കൊല്ലം പോകട്ടെ എന്നല്ലേ ചില മെത്രാന്മാർ പോലും പറഞ്ഞത്. അതിൽ നിന്ന് മാറ്റം വരുത്താനുണ്ടായ കാരണം എന്താണ്? സഭാസ്നേഹികൾ ഉറച്ച് സമരരംഗത്തുണ്ടായിരുന്നു എന്ന് തന്നെ. അൽമായ മുന്നേറ്റക്കാരെ പോലെ പണമോ സ്വാധീനമോ വൈദികരുടെ ഒത്താശയോ പിന്തുണയോ ഒന്നുമില്ലാതെ പത്ത് പതിനഞ്ച് അച്ഛന്മാര്, അതും പലരും എമിരിറ്റസ് ആണ്, അവരുടെ പ്രാർത്ഥനകളും ഏതാനും അച്ഛന്മാരുടെ പിന്തുണയും അതിലേക്കാളേറെ സുറിയാനി സഭയുടെ പ്രതിബദ്ധതയുമാണ് നമ്മുടെ ആളുകളെ സമരരംഗത്ത് നിർത്തിയത്. അത് കർത്താവിന് വേണ്ടിയുള്ള സമരമായിരുന്നു. നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടാൻ വേണ്ടി കർത്താവ് തെരഞ്ഞെടുത്ത ആളുകളുടെ വിജയമായിരുന്നു. അതിനാൽ ഈ വിജയത്തിന്റെ ഏറ്റവും വലിയ അവകാശികള് സഭാസ്നേഹികളാണ്.
ഈ സമരരംഗത്ത് കുർബാന, സഭയുടെ കുർബാന നടപ്പിലാക്കണം, ഈ സമവായ പരിപാടികളും പരിപാടി വേണ്ട, അതൊക്കെ ഇനിയും മാറ്റേണ്ടതുണ്ട്. എങ്കിലും ഒരു വലിയ വിജയം നമ്മൾ നേടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ബസിലിക്ക പള്ളി അടഞ്ഞു കിടന്നത്? അവിടെ ആഭിചാര കുർബാന അർപ്പിക്കാനായിട്ട് തുനിഞ്ഞു. അത് പാടില്ലെന്ന് സഭാസ്നേഹികൾ വിലക്കി, അവർ തടഞ്ഞു. അത് ആ തടയലാണ് വലിയ ഒരു ഒരു മുന്നേറ്റമുണ്ടാക്കിയത്, വലിയൊരു ചലനമുണ്ടാക്കിയത്. അതായത് വിമതരുടെ പരിപാടികൾ നടപ്പാക്കാൻ ഞങ്ങൾ ഏതാനും പേര് ഉള്ളുവെങ്കിലും അനുവദിക്കുകയില്ല എന്ന ശക്തമായ പ്രഖ്യാപനമായിരുന്നു അത്. പിന്നീട് ഇങ്ങോട്ട് നമുക്കറിയാം, വാസിൽ പിതാവിനെ നിയോഗിച്ചതും അദ്ദേഹത്തെ കുപ്പിയെറിഞ്ഞതും തിരിച്ചു പോയതും അതെല്ലാം ഇപ്പോൾ വിജയത്തിന്റെ ഘട്ടങ്ങളായി മാറിയിരിക്കുകയാണ്. നമ്മളത് വിചാരിച്ചു അതൊക്കെ പരാജയമാണെന്ന്. പരാജയമല്ല, വിജയമാണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ നിരവധിയായി, ഞാൻ ഈ ചരിത്രം മുഴുവൻ പറയേണ്ട കാര്യമില്ല, നിരവധിയായ കാര്യങ്ങളുടെ ഘട്ടങ്ങളിലൂടെ ഈ സമരരംഗത്തുണ്ടായിരുന്ന മനുഷ്യര്, സാധാരണ വിശ്വാസികൾ, അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് അവരുടെ ഊർജം, അവരുടെ ജോലി, അവരുടെ മക്കളും കുടുംബവുമായി കഴിയേണ്ട സമയം, ഇതെല്ലാം സഭയ്ക്ക് വേണ്ടി ചെലവഴിച്ചപ്പോൾ ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബോധ്യം വന്ന് അതുകൊണ്ടാണ് ത്വരിതഗതിയിലുള്ള നടപടികൾ ഉണ്ടായത്. അപ്പോൾ ഈ ആലഞ്ചേരി പിതാവിന്റെ വിജയം കൂടിയാണ് ഞാൻ ഇത് ഇതിനെ കാണുകയാണ്. കാരണം ഏകീകൃത കുർബാന നടപ്പാക്കാനാണെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരുപാട് കുറവുകളുണ്ടാകാം, എങ്കിലും ഈ ത്യാഗം നമ്മൾ കാണാതെ പോകരുത്. അതുപോലെ ആൻഡ്രസ് പിതാവിന്റെ വിജയമാണ്, അതുപോലെ ബോസ്കോ പിതാവിന്റെ വിജയമാണ്, വാസിൽ പിതാവിന്റെ വിജയമാണ്, ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച മെത്രാൻ സിനഡിന്റെ വിജയമാണ്. അതിനാൽ ഈ പലപ്പോഴും ഞാൻ മെത്രാന്മാരെയും മെത്രാൻ സിനഡിനൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാ. വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും എനിക്ക് പ്രയാസമുണ്ടോ? ഇല്ല. തോമാട് സിംഹാസനം എന്ന പുസ്തകത്തിന്റെ ഉപശീർഷകം പോലും മാർ തോമാസ് ലീഹ മുതൽ മാർ തട്ടിൽ വരെ എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരാളോടും വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടല്ല, സഭയുടെ തീരുമാനങ്ങൾ നടപ്പിലാകണം, ഒരു വിമത പ്രവർത്തനവും അനുവദിക്കാൻ പാടില്ല എന്ന ഉറച്ച ചിന്തയിൽ നിന്ന് മാത്രം ഉണ്ടായതാണ്. അതിനാൽ ഈ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിമത പ്രവർത്തനം നടത്തിയവർ പാടെ പരാജയപ്പെട്ട ഒരു സംഭവത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. അതിന് കാരണക്കാരായ എല്ലാവരെയും അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായും ഇത് വിജയത്തിന്റെ തുടക്കം മാത്രമാണ്. ഐക്യത കൈവരണമെങ്കിൽ ഇനിയും വളരെയേറെ ദൂരം സഞ്ചരിക്കാൻ സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനാൽ നമ്മൾ ഇതുവരെ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളൊന്നും തന്നെ പുറകോട്ട് പോകേണ്ടതില്ല. പക്ഷേ നമുക്ക് വളരെ പ്രത്യാശയോടെ കാത്തിരിക്കാൻ ഒരു പ്രത്യാശ നൽക നൽകപ്പെട്ടിരിക്കുകയാണ്. അതിന് കൂട്ടത്തില് പാംപ്ലാനി പിതാവിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന് എന്നാണ് തലശ്ശേരിയിൽ നിന്നുള്ള ചാൻസലർ അച്ഛന്റെ കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഇല്ലേ കർത്താവ് നൽകിയ ജന്മദിന സമ്മാനവും അദ്ദേഹം കർത്താവിന് നൽകിയ അദ്ദേഹത്തിന്റെ ജന്മദിന സമ്മാനവും കൂടിയാണ് ഈ ഭദ്രാസന ബസിലിക്ക ദേവാലയത്തിലെ ഏകീകൃത കുർബാന. ഒരിക്കൽ കൂടി പാംപ്ലാനി പിതാവിനും മെത്രാൻ സിനഡിനും സഭയോടൊപ്പം നിന്ന് സമരരംഗത്തുണ്ടായിരുന്ന, സഭയ്ക്ക് വേണ്ടി, സുറിയാനി സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ സകലമാനം സഭാ സ്നേഹികൾക്കും അഭിനന്ദനം അറിയിക്കുന്നു. കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നരക കവാടങ്ങൾ ഒരു ഘട്ടത്തിലും കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.